Manuel Silks, Kannur, Kanhangad, Payyanur, Iritty and Pattambi.
പൊതുജീവിതത്തിൽ 23 വർഷം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പൊതുസേവനത്തിൽ ഒരു വ്യക്തിക്ക് തന്റെ ജീവിതം മുഴുവൻ ദേശീയതയ്ക്കും ജനങ്ങളുടെ ക്ഷേമത്തിനുമായി എങ്ങനെ സമർപ്പിക്കാമെന്നതിന്റെ അതുല്യമായ സമർപ്പണത്തിന്റെ പ്രതീകമാണ് മോദിയെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. പ്രധാനമന്ത്രി പൊതുജീവിതത്തിൽ 23 വർഷം പൂർത്തിയാക്കിയ വേളയിലാണ് അമിത് ഷായുടെ പ്രശംസനീയമായ വാക്കുകൾ. രാഷ്ട്രീയ യാത്രയിൽ മോദിയുടെ സന്തത സഹചാരിയായിരുന്ന അമിത് ഷാ പ്രധാനമന്ത്രിയുടെ ഈ നീണ്ട പൊതുജീവിതത്തിന് സാക്ഷിയായത് ഭാഗ്യമാണെന്നും പറഞ്ഞു. കൂടാതെ പാവപ്പെട്ടവരുടെ ക്ഷേമം, രാജ്യത്തിന്റെ വികസനം, സുരക്ഷ, ഇന്ത്യയുടെ ആഗോള സ്വത്വം ശക്തിപ്പെടുത്തൽ എന്നിവയ്ക്കായുള്ള പ്രവർത്തനങ്ങൾ ഒരേ സമയം എങ്ങനെ നിർവഹിക്കാമെന്ന് മോദി കാണിച്ചു കൊടുത്തുവെന്നും ഷാ വ്യക്തമാക്കി. പ്രശ്നങ്ങളെ നിസ്സാരമായി കാണുന്നതിനു പകരം സമഗ്രമായ പരിഹാരമെന്ന കാഴ്ചപ്പാടാണ് മോദി രാജ്യത്തിനു മുന്നിൽ അവതരിപ്പിച്ചതെന്നും ഷാ പറഞ്ഞു. തളരാതെ 23 വർഷമായി രാഷ്ട്രത്തിന്റെയും ജനങ്ങളുടെയും സേവനത്തിനായി സമർപ്പിതനായ മോദിയെ അഭിനന്ദിക്കുന്നുവെന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ദരിദ്രരുടെയും സ്ത്രീകളുടെയും പിന്നോക്കക്കാരുടെയും യുവാക്കളുടെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞ 10 വർഷമായി കഠിനാധ്വാനം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എൻഡിഎയുടെ വിജയം ജനങ്ങളുടെ അനുഗ്രഹമാണ്. കഴിഞ്ഞ 23 വർഷത്തെ പൊതുജീവിതത്തിൽ ഒരു ദിവസം പോലും അവധിയെടുക്കാതെ, സ്വയം ശ്രദ്ധിക്കാതെ രാജ്യത്തിന്റെ ക്ഷേമത്തിനായി മാത്രം അഹോരാത്രം പ്രയത്നിച്ച മോദിയുടെ മാരത്തൺ പ്രയത്നത്തിന്റെ വിജയമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ വിശ്വാസം മോദിയിൽ മാത്രമാണെന്ന് തുടർച്ചയായ മൂന്നാം വിജയം വ്യക്തമാക്കുന്നുണ്ടെന്നും അമിത് ഷാ ചൂണ്ടിക്കാട്ടി. 2001 ഒക്ടോബർ 7-ന് ആദ്യമായി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത മോദി 2014-ൽ പ്രധാനമന്ത്രി സ്ഥാനത്തെത്തുന്നതുവരെ 13 വർഷം ആ സ്ഥാനത്ത് തുടർന്നു. ഈ വർഷം ജൂണിലാണ് മോദി തുടർച്ചയായ മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത്. innariyan-news kerala, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, MRF, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.